കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ.
അവളുടെ ഒരു കണ്ടന്റാ. ശരിക്കും അവള് ശരിക്കും ഒരു ഗെയിമറാ.
നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7 അനുമോളുടെ ഗെയിമിൽ ആടി ഉലഞ്ഞ് വീട്ടുകാർ. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി മുതൽ അനുമോൾക്കെതിരായിട്ടുള്ള ഗൂഢാലോചനകളാണ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിടത്ത് അപ്പാനി, ഈ പറയുന്ന രേണു, നമ്മുടെ എല്ലായിടത്തും നമ്മുടെ ബിന്നിയുണ്ട്. എല്ലായിടത്തും നമ്മുടെ കുത്തിത്തിരിപ്പിന്റെ കാടകൂട വിഷമായ ബിന്നി എല്ലായിടത്തുമുണ്ട്. അവിടെ ഒരു സൈഡിൽ ഈ പറയുന്ന ജിസേൽ, ബിന്നി, അക്ബർ അവരടങ്ങുന്ന ഒരു വിഭാഗം, മറ്റൊരിടത്ത് ഗൂഢാലോചന. അതിന്റെ അപ്പുറത്ത് കട്ടപ്പയായ സാഹിത്യ, അതിന്റെ കൂടെ ആദില നൂറ് എല്ലാം കൂടി ചേർന്ന് മറ്റൊരിടത്ത് ഗൂഢാലോചന. ഇവിടെ എല്ലാത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ആദ്യം നമുക്ക് അപ്പാനിയിലേക്ക് വരാം. അപ്പാനി ഇന്ന് രാവിലെ പറഞ്ഞ ഒരു ചെറിയ, ഇന്നാണോ ഇന്നലെയാണോ എനിക്കൊരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് അപ്പാനി പറയുന്നുണ്ട്, അതായത് അനുമോളുടെ അച്ഛൻ കരിപ്പൊട്ടി മോഷ്ടിച്ചു വിറ്റാണ് പണം ഉണ്ടാക്കിയത് എന്ന് പറയുന്ന അപ്പാനിയുടെ നിലവാരം, അത് നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
എന്തായാലും കരിപ്പോട്ടി അടിച്ച് മാറ്റി കച്ചവടം ചെയ്തില്ലല്ലോ ഞാൻ. ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത് അന്തസ്സുണ്ട് എനിക്ക്. എൻ്റെ അപ്പം പണ്ട് റബ്ബർ വെട്ടാൻ പോകുമ്പം തലേ ദിവസത്തെ അരിയും ചോറൊക്കെ വെള്ളത്തിയിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടേ.
അത് നല്ലതല്ലേ പഴങ്കഞ്ഞി?
ആ, ഞാൻ കരിപ്പൊട്ടി അടിച്ച് മാറ്റിയിട്ടില്ല.
കരിപ്പെട്ടി പഴങ്കഞ്ഞി ബന്ധമില്ലല്ലോ.
അല്ല, ഇതെങ്ങനെ അവിടെ പോയതെന്നാലും ഇവനെ മനസ്സിലായി എന്തുകൊണ്ടാ പറഞ്ഞത്.
മറ്റേ ആളുടെ കാര്യം പറഞ്ഞത്.
ഇത്രയും തരം താഴ്ന്നു പോകരുത് അപ്പാനി. ഞാൻ കരിപ്പൊട്ടി അടിച്ചു മാറ്റി കച്ചവടം ചെയ്തിട്ടില്ല. ഞാൻ ഈ പഴങ്കഞ്ഞി കുടിക്കുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. എന്റെ അച്ഛൻ രാവിലെ റബ്ബർ പാൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് എനിക്ക് ഈ അങ്ങനെയൊക്കെ ജീവിച്ചവരാണ് ഞാൻ. അല്ലാതെ ഞാൻ കരിപ്പൊട്ടി മോഷ്ടിച്ച് കച്ചവടം ചെയ്തിട്ടില്ല. ഇത് പറയുന്നത് അനുമോളുടെ അച്ഛനെയാണ്. അനുമോൾ ഇന്നലെ അനുമോളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞുള്ള അച്ഛനൊരു കരിപ്പൊട്ടി കച്ചവടക്കാരനായിരുന്നു. ആദ്യം പറയുകയാണ്, എന്റെ അവൾ അച്ഛനെ പോലെ കരിപ്പൊട്ടി മോഷ്ടിച്ച്, അതായത് മോഷ്ടിച്ച് എവിടെ നിന്ന് മോഷ്ടിച്ചാണ് ഇവർ കരിപ്പൊട്ടി വിറ്റാണ് ഇവർ ജീവിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എന്റെ അച്ഛൻ വളരെ മാന്യമായിട്ട് രാവിലെ എഴിച്ച് റബ്ബർ പാല് വെട്ടി ജീവിച്ചതാണ്. എന്റെ അച്ഛൻ, നിന്റെ അച്ഛനെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ റബ്ബർ പാല് മോഷ്ടിച്ചാണ് എവിടെയെങ്കിലും പോയി അടിച്ചു മാറ്റിയാണ് നിങ്ങളെയൊക്കെ പോറ്റിയിരുന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും അപ്പാണ്? ഇത്രയും തരംതാന്ന് പോകരുത്. എന്തർത്ഥത്തിനാണ് നിങ്ങൾ അവളുടെ അച്ഛൻ കരിപ്പൊട്ടി മോഷ്ടിച്ചാണ് കച്ചവടം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞത്? ഇതാണ് ഇത് ഒരു ലെവൽ. അടുത്ത അതിനുശേഷം അന്നത്തെ ദിവസം ഈ അപ്പാനി തന്നെ, ഈ അപ്പാനിയും ഈ പറയുന്ന ബിന്നിയും ഈ പറയുന്ന നമ്മുടെ രേണുവും കൂടി കൂടിയിരുന്ന് രേണുവിന്റെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ആർക്കും അവൾക്ക് ഈ അനുമോളെ ഞാൻ അടിച്ചൊതുക്കും, അവൾക്ക് ഇത്രയും സ്ക്രീൻ ഫേസ് എങ്ങനെയൊക്കെ ആൾക്കാർ എന്തെറിഞ്ഞും കൊണ്ടാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും കലാകാരനായ ഞാൻ എനിക്ക് ഇത്രയും സപ്പോർട്ടില്ല, അവൾക്ക് എങ്ങനെ സപ്പോർട്ട്, അവളെ ഞാൻ ഇനി ഞാൻ ഊണിലും ഉറക്കത്തിലും ഞാൻ അവളെ അടിച്ചിരുത്തും എന്നാണ് മറ്റൊരു കോൺവെർസേഷനിൽ ഈ പറയുന്ന അപ്പാനി പറയുന്നത്. ഇനി അടുത്ത രാത്രിയിൽ നടന്ന സംഭവം, അതിന് മുമ്പേ രാത്രി നടന്നതിന് മുമ്പേ ഈ പറയുന്ന നമ്മുടെ സൈത്യ, കട്ടപ്പയായ സൈത്യയും അവരും തമ്മിൽ പറയുന്ന ഒരു സംഭാഷണമുണ്ട്, അതും കൂടി വെക്കാം.
എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. അവൾ നിനക്ക് കോണ്ടന്റ് തന്നെന്ന് പറയാം. എല്ലാതും അവൾക്ക് കോണ്ടന്റാണ്. കരയുന്നതും പറയുന്നതും എക്സ്പ്രസ് ചെയ്യുന്നതും ഇമോഷൻസും വിളമ്പുന്നതും ചോറുണ്ടാക്കുന്നതും ആര്യനായിട്ടുള്ള കോംബോയും ഈച്ച് ആൻഡ് എവറിത്തിങ്. അവൾക്ക് ആകെ കോണ്ടന്റ് അല്ലാത്തത് ഇവിടുന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ മാത്രം. അവൾക്കിപ്പോൾ എല്ലാം ഗെയിമാണ്. മുന്നേ ആയിരുന്നു നമുക്കപ്പോൾ ഗെയിം ഉണ്ടെങ്കിലും ഈ ഗെയിമിൽ നമ്മൾ പെട്ടുപോയി.
അതൊക്കെ അവളുടെ കണ്ടന്റാ.
ചോദിക്കുന്നോട്ടെ.
ആ പാവയും അവളുടെ ഒരു കണ്ടന്റാ. ശരിക്കും അവള് ശരിക്കും ഒരു ഗെയിമറാ.
ഇതിന് വലിയൊരു പിന്നീട് എന്താണ്, ഇതിനേക്കാളും വലിയൊരു അംഗീകാരം വേറെ എന്ത് കിട്ടണം? അതായത് അവിടെ ഈ മൂന്ന് പേരിന്ന് സംസാരിക്കുകയാണ്. ഈ പറയുന്ന anumol മൊത്തം കണ്ടന്റ് ആണ്. anumol പാവ കൊണ്ടുപോകുന്നതും അടുക്കളയിൽ നിൽക്കുന്നതും കരയുന്നതും ഒക്കെ കണ്ടന്റ് ആണെന്ന് ഇവർക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്. അപ്പോ ലാസ്റ്റ് സൈത്യ പറയുന്നുണ്ട്, ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു കിടിലൻ ഗെയിമറാണ്. ഇതിനേക്കാളും മറ്റൊരു അംഗീകാരം വേറെ ഉണ്ട്. കിടിലം ഗെയിമറാണ്, നമ്മളൊക്കെ അതിൽ ചെന്ന് പെട്ടുപോയതാണ്. നിങ്ങളൊക്കെ അതിൽ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ കഴിവുകേടാണ്. നിങ്ങൾക്കിപ്പോ അത് അവൾ ഇപ്പോഴാണ് ഇവരെ അനലൈസ് ചെയ്യുന്നത്. ഇവൾക്ക് ഈ ഇതും ഈ സാധനം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വന്നവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവൾക്ക് ഭയങ്കര സ്ക്രീൻ സൈസ് ആണ് കൊടുക്കുന്നതെന്ന്. മനസ്സിലായോ? അവളെ ഉണ്ണുന്നതും ഉറങ്ങുന്നതും പാവ എടുക്കുന്നതും എല്ലാം കണ്ടന്റ് ആണെന്ന് ഇവർക്ക് ഇപ്പൊ തോന്നുന്നു. ഇത് നിങ്ങളുടെ കണ്ണിൽ കണ്ടന്റ്. കാരണം ഇപ്പൊ അസൂയയാണ്. നോക്കിയപ്പോ പുറത്തുനിന്ന് വന്നവർ പറയുന്നു അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സൈസ് കിട്ടുന്നത് എന്ന് പറയുമ്പോ കണ്ടോ, അവളിതെല്ലാം കണ്ടോ, നമ്മൾ അതിന്റെ ഇടയിൽ പെട്ടുപോയി, അവൾക്കാണ് സ്ക്രീൻ സൈസ് എല്ലാം കിട്ടുന്നത് എന്നുള്ള വേവലാതിയിൽ പറയുന്നതാ. ഇനി അനുമോൾക്ക് എന്തുകൊണ്ടാണ് സ്ക്രീൻ സ്പേസ് കിട്ടിയത്? അത് ബിന്നി പറയുന്ന മറ്റൊരു കേസുണ്ട്, അത് കറക്റ്റ് ആണ്. അതായത് നിങ്ങളായിട്ട് തന്നെയാണ് അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്. ഈ പറയുന്ന anumol എല്ലാം കണ്ടന്റിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. ഇന്നലെ നടന്ന ഒരു ചപ്പാത്തി വിഷയം അത് ഞാൻ പറയുന്നു, അത് വളരെ മോശമായിരുന്നു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഇവിടെ ഈ അനുമോളുടെ ബേക്കറിയിൽ നടന്ന് ബുള്ളി ചെയ്തത് anumol പറഞ്ഞിട്ടല്ല, ഈ പറയുന്ന പാവാട ടീമുകൾ ബാക്കിലേ നടന്ന് ബുള്ളി ചെയ്യുകയായിരുന്നു. അത് ആ ഒരു ബുള്ളിങ്ങിൽ തന്നെയാണ് അവൾക്ക് ഈ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയത്. അത് നിങ്ങളുടെ കഴിവുകേടാണ്. അത് മനസ്സിലാക്കാൻ പറ്റാതെ പോയത് നിങ്ങളുടെ കഴിവുകേടാണ്. ഇപ്പോഴാണ് ഇവർ അനലൈസ് ചെയ്യുന്നത് അതിന്റെ ആവശ്യമില്ലായിരുന്നു, നമ്മൾ കൊടുത്തത് അനാവശ്യമായ ഹൈപ്പാണെന്ന് തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. ഇതിന്റെ അവസാന സാഹിത്യം പറയുന്നുണ്ട് അവൾ നല്ലൊരു ഗെയിമറാണ്. ആണ്, ഗെയിം കളിക്കാൻ തന്നെയാണ് ഇവിടെ വന്നത്. കുടുംബം ഉണ്ടാക്കാനോ ഫ്രണ്ട്ഷിപ്പിനെ ഉണ്ടാക്കാനോ ഒന്നുമല്ല. അവൾ ഇവിടെ ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നത്. ഒരാൾ പോയി അവളെ ഒരിടത്ത് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല.
ഇവിടുന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അവൾ അടുത്ത് പോകും. അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം. അവൾ കൂടുതലായിട്ട് ആരെയും പിടിച്ചു വെക്കുകയും ചെയ്തില്ല. അവളുടെ ഗെയിം തകർക്കുക, അത് ഈ ബുള്ളിയും വഴിയാണ് അവളുടെ ഗെയിം തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അവൾക്കത് വോട്ട് കിട്ടത്തേ ഉള്ളൂ. ഈ തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടായത് ഇപ്പോഴും മാത്രമാണ്. മുമ്പ് ഈ തിരിച്ചറിവുകൾ ഉണ്ടാവണമായിരുന്നു. ഒരു പെൺകൊച്ചിനെ ഈ 5-6 പേരൊക്കെ ഇങ്ങനെ നിരന്തരം അവളെ പാവയെടുത്ത് കളയുകയും അവളെ നിരന്തരം ജയിലിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് നയിച്ച ഈ അക്ബർ ആയിക്കോട്ടെ, അവിടെയൊക്കെ സ്ക്രീൻ സ്പേസ് കൊടുത്തത് നിങ്ങളാണ്. ഇത്രയും വലിയൊരു ബുള്ളിയും കൊടുത്ത അവളൊന്നും മിണ്ടാതെ അവൾ പോയിട്ട് അത് അവളെ ഗെയിം ആണെങ്കിൽ ഗെയിം എന്നിരിക്കോ, അവിടെ ഗെയിം കളിക്കാനല്ലേ പോയത്. അങ്ങനെ നിങ്ങൾ ഈ സ്ക്രീൻ ഇങ്ങനെ ബുള്ളി ചെയ്തപ്പോൾ അവൾ മിണ്ടാതെ കരഞ്ഞുകൊണ്ട് പോയത് ഗെയിം ആണെങ്കിൽ ഗെയിം ആയിക്കോട്ടെ. ഇവിടെ നമ്മൾ കളിക്കാനുള്ളത് പ്രേക്ഷകരുടെ മൈൻഡ് വെച്ച് it's A mind game എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന അവിടെയുള്ള ആൾക്കാരെക്കാട്ടുപരി പ്രേക്ഷകരുടെ മൈൻഡ് വെച്ച് കളിക്കാനുള്ള ഒരു ഗെയിമാണ്. പ്രേക്ഷകർ ഇതിനെ എങ്ങനെ കാണും? ഞാനൊരു സാധനം കാണിക്കുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ കാണും? ഞാൻ ഒരുത്തരെ ബുള്ളി ചെയ്യുമ്പോൾ പ്രേക്ഷകർ എന്നെ എങ്ങനെ വിലയിരുത്തും എന്നറിഞ്ഞ് കളിക്കാനുള്ള കളിയാണ്. ഇവിടെ നിങ്ങൾ അവളുടെ ഗെയിമിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവിടാ, അത് അവളുടെ കഴിവ്. ഇപ്പൊ നിങ്ങൾ അംഗീകരിക്കുന്നല്ലോ അവളൊരു ഗെയിമറാണെന്ന്, മതി. ഇതിനപ്പുറം വലിയൊരു അംഗീകാരമൊന്നും വേറെ വേണ്ട. അതിനകത്ത് നിൽക്കുന്നവർ തന്നെ അംഗീകരിക്കുന്നു അവളൊരു വലിയൊരു ഗെയിമറാണ്. യാ, ഗെയിമറാണ്, ഞാൻ സമ്മതിക്കുന്ന അവളൊരു ഗെയിമറാണ്. അതുകൊണ്ടാണല്ലോ ഗെയിം കളിക്കാനാണല്ലോ പോയത്. ഇപ്പം ഗെയിം കളിക്കാനല്ല എന്ന് പറയും. എല്ലാവരും ഓരോ തരത്തിലുള്ള ഗെയിം കളിക്കും. അവൾ അവളുടെ രീതിയിലുള്ള ഗെയിം കളിക്കുന്നു. ആ ഗെയിമിൽ നിങ്ങൾ പെട്ടു. അങ്ങനെ പറയാൻ നിങ്ങൾ അവിടെ ചെന്ന് പെട്ടു. യഥാർത്ഥത്തിൽ ഇത് നിങ്ങളുടെ കഴിവുകേടാണ്. ഇവിടെ പുറത്തുനിന്ന് വന്നവരെല്ലാവരും പറഞ്ഞു ഇവൾക്ക് നല്ല സ്ക്രീൻ സ്പേസ് ആണ്, മറ്റൊരാൾ പറയുന്നത് വലിയ കണ്ടന്റ് ആണെന്ന് പറയുമ്പോൾ ഇവർക്ക് ആ വേവലാതിയുണ്ട്. കർത്താവ് ഞാൻ അവളെ കൂടെ, പക്ഷെ എനിക്ക് സ്ക്രീൻ സ്പേസ് ഇല്ല, അവൾക്കെല്ലാം കിട്ടി, അവളെല്ലാം കണ്ടന്റ്, അവൾക്ക് മാത്രമാണ് കണ്ടന്റ്, നമ്മളൊക്കെ അതിൽ പെട്ടുപോയി. നമ്മൾക്ക് അവൾക്ക് വേണ്ടി സംസാരിച്ചെങ്കിൽ കൂടി അവൾക്കാണ് ഹൈപ്പ് കിട്ടിയത്, എനിക്ക് ഹൈപ്പ് കിട്ടിയില്ല എന്നുള്ള അസൂയമുത്ത സംഭവം. ഇത് യഥാർത്ഥം പറഞ്ഞാൽ കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് അവൾക്കൊരു ഹൈപ്പ് കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവസാനം സൈത്യ പറഞ്ഞ് നിർത്തുന്നത് അങ്ങനെയാണ്. എന്താണ്, അവള് യഥാർത്ഥത്തിൽ അവള് നല്ലൊരു ഗെയിമറാണ്, മതി, ഇതിനപ്പുറം എന്തെങ്കിലും വേണോ? ഇനി പാതിരാത്രി നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി വീണ്ടും വന്ന അടുത്ത കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. കുത്തിത്തിരിപ്പല്ല, ഇത് നമുക്ക് അംഗീകരിക്കാം. ഇപ്പൊ ഇവർ ചെയ്യുന്ന ഗെയിം പ്ലാൻ ഞാൻ അംഗീകരിക്കുന്നു. അതായത് ഇന്നലെ ചെയ്തതുപോലെ ആ ലാലേട്ടൻ വരുമ്പോ അവൻ തന്നെ കെട്ടിപ്പിടിച്ചത് മറ്റൊരർത്ഥത്തിലാണ് എന്ന് പറഞ്ഞുള്ള ഗെയിം ഉണ്ടല്ലോ, അതാണ് ചീത്ത ഗെയിം. ഇത് ഗെയിം. ഇവിടെ ഇവരിപ്പോ പാതിരാത്രി വന്ന് സംസാരിക്കുന്നത് ഗെയിം. ഇതാണ് ചെയ്യാനുള്ളത്. ഇത് നിങ്ങൾ താമസിച്ചു പോയി. ഇത് ജിസൈലിന് മുമ്പേ പറഞ്ഞു, ബുള്ളിയായിരുത് ബുള്ളിയായിരുത്, പുറത്ത് നെഗറ്റീവായിട്ട് വരും. ജിസേൽ പലവട്ടം പറഞ്ഞു, നിങ്ങളത് കേട്ടില്ല. ഇനി അവരുടെ പ്ലാനിങ് കൂടി കേൾക്കാം.
പറ.
അനുവിന് ഭയങ്കര സ്ക്രീൻ സ്പേസ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് എന്തുകൊണ്ടത് ഒന്നിച്ച് നിന്ന് ഇഗ്നോർ ചെയ്ത് കളിച്ചുകൂടാ? മൈൻഡാക്കാണ്ട് താറ്റി വിട്ടുകൂടാ? ലൈക്ക് റിപ്ലൈ കൊടുക്കാതെ ഒരു സ്പേസും കൊടുക്കാതെ ഈ ഏത് ചീഞ്ഞ കേസ് എന്ന് പറഞ്ഞ് എല്ലാവരും ഇഗ്നോർ ചെയ്താൽ ഒരു ലെവൽ വരെ അവളുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കാൻ പറ്റില്ല.
ശരിയാ, ഞാനിപ്പോൾ അങ്ങനെയാണ്. അപ്പം അവൾ കരുതിക്കൂട്ടി പ്രശ്നങ്ങളുണ്ടാക്കും.
ഉണ്ടാക്കിയാൽ
നിങ്ങൾ ബുള്ളി ചെയ്യണത്
ബുള്ളിയല്ല, ആ സ്പേസ് കൊടുക്കരുത്.
കൊടുക്കരുത്.
The thing is like മൂന്ന് പേര് കൊടുക്കുമായിരിക്കും, ഷാനവാസിക്ക മേ ബി, ബാക്കി കുറച്ച് പേര് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യണം.
അല്ലല്ല, സ്ക്രീൻ സ്പേസ് കൊടുക്കുന്ന അക്ബർ ഇവനാണ്.
എന്റെ ഉള്ളിലാണ്.
അല്ല, you are giving her a lot of screen space
അല്ല, no, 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 Giselle, Giselle,
Am I giving space?
today also. Yes, you are.
Giselle,
Were you
I
Giselle, Giselle, ഞാൻ പറയുന്നത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്
saying her?
Yes.
കഴിഞ്ഞിട്ടും there is chance for, so they will give the vote. Ignore that space. But everyone, നമ്മളെല്ലാവരും നിന്നിട്ട് അവളെ.
ശരി, ഇത് കുറച്ചുണ്ട് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിന്റെ ഉള്ളടക്കം ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്നുമല്ല, ബിന്നി ഇവിടെ വന്ന് പറയുന്നുണ്ട് അവൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. ആർക്ക്? അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. അനീഷിന് മുമ്പ് സ്ക്രീൻ സ്പേസ് നല്ലതുണ്ടായിരുന്നു. നമ്മൾ അവനെ അവോയ്ഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ അവന്റെ സ്ക്രീൻ സ്പേസ് എല്ലാം നഷ്ടമായി. സത്യമാണ്, സത്യമാണ്. അതുപോലെ തന്നെ ഇവിടെ അനുമോൾക്ക് നിങ്ങൾ ആരും സ്ക്രീൻ സ്പേസ് കൊടുക്കണം, നിങ്ങൾ ബാക്കിലേ നടന്ന് ബുള്ളി ചെയ്യരുത്. അപ്പൊ പിന്നീട് അവിടെ നിന്ന് ജിസേൽ പറയുന്നുണ്ട്, നിങ്ങൾ ബാക്കിലേ നടന്ന് ബുള്ളി ചെയ്യരുത്, ബുള്ളി ചെയ്ത് കഴിഞ്ഞാൽ അവൾക്കാണ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത്, ഞാൻ അത് അന്നേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ഈ നമ്മുടെ കുത്തിത്തിരിപ്പ് വന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുക. അവൾ എന്തെങ്കിലും നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് പറയണേ നമ്മൾ എന്ത് ചെയ്യും, ഒന്നും മിണ്ടാതെ പോകും, അവൾക്ക് സ്ക്രീൻ സ്പേസ് കുറയും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, എങ്കിൽ നമുക്കിനി അവളെ അങ്ങ് സ്നേഹിച്ചാലോ, നമുക്കിനി അവളെ അങ്ങ് സ്നേഹിച്ചാലോ എന്ന് പറയുമ്പോൾ സൈത്യ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെ എങ്കിൽ ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ ഇതാ പോകുന്നത്. മനസ്സിലായോ? അക്ബർ പറയുന്നത് ഇനി നമ്മളെ വെറുക്കുന്നത് കൊണ്ടാണല്ലോ അവൾക്ക് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നത്, ഇനി നമുക്ക് അവളെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാലോ, സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ചാലോ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ സൈത്യ പറയുന്നുണ്ട്, ആ അങ്ങനെയാണ്, അങ്ങനെ ഞാൻ ഈ ഗ്രൂപ്പിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൈത്യ പോകുന്നുണ്ട്. സൈത്യ കംപ്ലീറ്റ്ലി അവരുടെ അനുമോളുടെ അഗേൻസ്റ്റ് ആയിട്ടുണ്ട്. സൈത്യ പറയുന്നു, ബുള്ളി ചെയ്യുന്ന നിങ്ങൾ ആ പാരഡി പാട്ട് പാടാരുതേ, അവൾക്കത് ഹൈപ്പാണ്, നിങ്ങൾ നിർത്തത് എന്ന് അക്ബറിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അക്ബർ അതിന്റെ അവസാനമൊക്കെ ഇവിടെ റോക്കറ്റ് എന്നോ വാണമെന്നോ അങ്ങനെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് വലിയ ക്ലിയർ അല്ല, അനുമോളെ അങ്ങനെയൊക്കെ വിളിക്കുന്നു. അപ്പൊ ഇതാണ് ഇവരുടെ പ്ലാൻ. പക്ഷെ ഈ പ്ലാനിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇതാണ് ഗെയിം. ഈ ഗെയിമാണ് നിങ്ങൾ പിന്നീട് നടപ്പിലാക്കാനുള്ളത്. ഇത് ഗെയിം പ്ലാൻ നമുക്ക് പറയും, ഇത് നമ്മൾ കുറ്റം പറയില്ല. ഈ രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് കളിക്കുന്നത്. അവരുടെ സ്ക്രീൻ സ്പേസ് എങ്ങനെ കുറയ്ക്കാം, മനസ്സിലായല്ലോ? അവർ മാനസികമായിട്ട് എങ്ങനെ തകർക്കാം. അല്ലാതെ ഈ പറഞ്ഞ ബാക്കിൽ നടന്ന് ബുള്ളി ചെയ്ത് അവളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചിട്ട് ലാലേട്ടൻ വരുമ്പോൾ അവൾ കാമവെറിയോടുകൂടി എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറയണം, അല്ലെങ്കിൽ അവളെ കൊണ്ട് അടുപ്പിക്കണം, അവളെ എങ്ങനെയെങ്കിലും മറ്റവളെ കൊണ്ട് അടുപ്പിക്കും, ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് അവളെ പുറത്താക്കും. അതല്ല ചെയ്യണത്. ഇത് നിങ്ങൾക്ക് ഇപ്പോഴാണ് തോന്നിയത്, ഇത് നിങ്ങൾക്ക് ഇപ്പോഴാണ്. കാരണം എന്ത്? അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് എന്ന്, അവൾക്കാണ് വോട്ട് കൂടുതലെന്നുള്ള തിരിച്ചറിവിലുണ്ടായ പരവേശമാണിത്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് എന്നറിഞ്ഞ് നമ്മളെക്കാളും നമ്മൾ ഇത്രയും നേരം നമ്മൾ ശത്രുവായി കണ്ടവർ പുറത്ത് ഹീറോയിനാണ് എന്നറിഞ്ഞപ്പോഴുണ്ടായ പരവേശമാണിത് കണ്ടത്. മറ്റൊന്നുമല്ല, ഇനി അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, അനീഷിനെ നമ്മൾ എങ്ങനെ തകർത്തു, അതുപോലെ അനുമോളിനെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾ വിജയിച്ചു. പക്ഷെ ഇതും തരണം ചെയ്തുകൊണ്ട് അനുമോൾ തന്നെ വീണ്ടും സ്ക്രീൻ സ്പേസ് എടുത്തു കഴിഞ്ഞാൽ അത് അവളുടെ ഗെയിമോ എന്തോ ആയിക്കോട്ടെ, അവിടെ ഗെയിം കളിക്കാനല്ലേ പോയത്, അല്ലാതെ കുടുംബം ഉണ്ടാക്കാനല്ലല്ലോ. അവൾ അവിടെ ഒരു ഗെയിമർ ആണെങ്കിൽ അവൾ അവിടെ ഗെയിം കളിക്കും. അത് വീണ്ടും അവൾ വിജയിച്ചാൽ അവൾക്ക് സപ്പോർട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന അനുമോൾക്ക് അങ്ങ് സപ്പോർട്ട് വളരെ രീതിയിൽ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന അവിടെ പറഞ്ഞുകൊണ്ട് നടക്കേയുള്ളൂ. ഒരൊറ്റ സംഭവത്തിൽ, ഇന്നലെ ഒരു സംഭവത്തിൽ മാത്രമേ എനിക്കൊരു എതിരെ അഭിപ്രായം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇനി അനുമോളുടെ ഗെയിമിനെ പോലെ ഇരിക്കും. ഇനി അനുമോൾ ആ ഒരു അഹങ്കാരം കൊണ്ടുപോയി കഴിഞ്ഞാൽ ആൾക്കാർ കൂടെ നിൽക്കത്തില്ല. ഇനി അതല്ല, അത് ആ ഒരൊറ്റ ഇത് കൊണ്ട് സപ്പോർട്ട് ചെയ്തവർ മൊത്തത്തിൽ അങ്ങ് സപ്പോർട്ട് കളഞ്ഞു എന്നും വിചാരിക്കണ്ട. കുറെ കമന്റ് ഉണ്ട്, ഇത്രയും നാളെ ഞാൻ അനുമോളെ സപ്പോർട്ടായിരുന്നു, ഇന്നലത്തോടെ അങ്ങ് മാറ്റി, എന്നിട്ട് ഞാൻ അതിന്റെ പഴയ ഇവർ മറക്കുന്ന ഇങ്ങനെ കമന്റ് ഇടുന്നവർ ഓർക്കുക, നിങ്ങൾ മുൻപിണ്ടില്ലേ, മുൻകാലങ്ങളിൽ ഇട്ട അല്ല മുൻ മെസ്സേജ് ഒക്കെ അതിനകത്തുണ്ട്. അതിനകത്ത് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ പറയുന്ന നമ്മുടെ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ നമ്മുടെ അനുവിനെ തെറി വിളിച്ച് പൂർവ്വ തെറി വിളിച്ചവരാണ് ഇപ്പം പറയുന്നത് ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്നലത്തോട്ട് ഞാൻ അങ്ങ് മാറി എന്ന് പറയുന്നത്. ആ ഒരു അബദ്ധം കാണിക്കാതിരിക്കുക. മുൻകാലം നിങ്ങളുടെ മെസ്സേജ് എന്താണ് അയച്ചതെന്ന് ഓർക്കുക. അതൊന്ന് ജസ്റ്റ് ഒരു ക്ലിക്കിൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.